ഹലോ ഹായ് എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് എന്ത് ചെയ്തു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, അതേപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡ്, അതേപോലെ കൂടൽമാണിക്യം അല്ലേ ദേവസ്വം ബോർഡിലേക്ക് ഒരുപാട് വിജ്ഞാപനങ്ങൾ എന്ത് ചെയ്തു അടുത്തിടെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ KDRBയുടെ വെബ്സൈറ്റിൽ എന്ത് ചെയ്തു ഒരുപാട് വിജ്ഞാപനങ്ങൾ എന്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്തു നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്ന് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നും അതേപോലെ എന്ന് വരെ ഉണ്ടെന്നുള്ള കാര്യവും അല്ലേ, അതേപോലെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നുള്ള കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തപ്പം എന്താണ് ഒരുപാട് പേർക്ക് സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന എന്താണ് LDക്കൊക്കെ അപേക്ഷിക്കുന്ന സമയത്തിൽ നമ്മുടെ ഒരുപാട് പേർ ക്വാളിഫിക്കേഷൻ അല്ലേ മീറ്റ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ളവരുണ്ടായിരുന്നു അല്ലേ. അപ്പം അതേപോലെ തന്നെ കുറേ പേർക്ക് ഈ പറയുന്ന സെപ്റ്റംബർ 22 വരെയൊക്കെ പറയുന്ന തൊട്ട് മുമ്പത്തെ പറഞ്ഞ എക്സാമിനേഷന്റെ ഡേറ്റ് ആയിട്ട് അല്ലെങ്കിൽ പറയുന്ന അവസാന തീയതിയായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് എന്ത് അയക്കാൻ വേണ്ടി സാധിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന ദേവസ്വം ബോർഡിന് കീഴിൽ നിന്ന് പുതിയൊരു നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിട്ടുണ്ട് പുറപ്പെടുവിച്ചിട്ട് ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വ്യക്തമായിട്ട് കേട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതായത് നമ്മുടെ എന്താണ് KDRBയുടെ വെബ്സൈറ്റിൽ നമ്മുടെ ഈ പറയുന്ന 8/10/2025 പുതിയ ഈ പറയുന്ന നോട്ടീസ് എന്ത് ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു നോട്ടീസ് നിങ്ങൾ നിർത്തി നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് 1/9/2025 വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിപ്പിച്ച തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ, കുടൽമാണിക്യം ദേവസ്വങ്ങളിലെ 37 തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 22/10/2025 ആയിരുന്നു അല്ലെ. 22/10/2025 തീയതി 22/10/2025 വരെ ദീർഘിപ്പിച്ചിരിക്കുന്നതാണ് അല്ലേ. അതായത് ഇപ്പോൾ സെപ്റ്റംബർ മാസം വരെ ആയിരുന്നു അതിന്റെ തീയതിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മാസം ഒക്ടോബർ 22-ാം തീയതി വരെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനുള്ള ഡേറ്റ് നീട്ടി തന്നിട്ടുണ്ടെന്നുള്ളതാണ് അല്ലേ. നമുക്കറിയാം ഈ പറയുന്ന LD തസ്തികയിലേക്കും സ്ട്രോങ് റൂം കീപ്പറായിട്ടും മറ്റുമായിട്ടല്ലേ പറയുന്ന ആ കഴവൊക്കെ പറയുന്ന തസ്തികയിലേക്കൊക്കെ ഒരുപാട് വിജ്ഞാപനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ദേവസ്വം ബോർഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അത്തരത്തിൽ പറയുന്ന വിജ്ഞാപനം വന്ന സമയങ്ങളിൽ ഈ പറയുന്ന അയക്കാൻ സാധിക്കാത്തവർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൽ ഒന്നെങ്കിൽ ഈ പറയുന്ന സൈറ്റിന്റെ അല്ലേ പറയുന്ന കുറെ ആളുകൾക്ക് ഈ പറയുന്ന സൈറ്റിന്റെ വിഷയം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു അല്ലെ. ഒരുപാട് കുട്ടികൾക്ക് ഈ പറയുന്ന സൈറ്റിന്റെ പ്രോബ്ലം കൊണ്ട് അപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതേപോലെ തന്നെ കുറെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന എന്തെങ്കിലും പറഞ്ഞ ഡേറ്റ് അറിയാതെ തന്നെ ഈ പറയുന്ന എന്താണ് അപേക്ഷിക്കാതെ തന്നെ പോയിട്ടുള്ള ചിലരെന്ത് ചെയ്ത് അപേക്ഷിച്ചിട്ടേ ഇല്ല. അപ്പോൾ കുറേ പേർക്ക് എന്താണ് അപേക്ഷ സമർപ്പിക്കാത്തത് കൊണ്ട് ഇതേപോലെ എന്താണ് ഈ പറഞ്ഞ ഡേറ്റ് നീട്ടി തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. 22/10/2025 വരെയാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഡേറ്റ് നിങ്ങൾക്ക് നീട്ടി തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഞാൻ താഴെ കാണുന്ന ഈ പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന www.kdrb.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി പറയുന്ന അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അപേക്ഷിക്കുന്നവരെല്ലാം എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ മറ്റുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ച് അപേക്ഷകളൊക്കെ എന്ത് ചെയ്യുക, സമർപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ അയക്കാൻ ശ്രമിക്കുക. കാരണം ഈ പറയുന്ന ആപ്ലിക്കേഷനൊക്കെ അയച്ചത് വളരെ കുറവായതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ ഡേറ്റ് ഒക്കെ എന്ത് ചെയ്യുന്നത്, നീട്ടി തന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഈ പറയുന്ന നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഈ പറയുന്ന നമ്മുടെ ഒന്നെങ്കിൽ ഈ പറഞ്ഞ ഡിസംബർ മാസം അല്ലെങ്കിൽ ഈ പറയുന്ന ജനുവരി മാസം ആദ്യമൊക്കെ എന്ത് ചെയ്യും, പറയും, ജനുവരി മാസമൊക്കെ ഈ പറയുന്ന രീതിയിൽ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ മുന്നിൽ കുറച്ച് സമയമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അത്തരത്തിൽ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് മറ്റുമായിട്ട് ഈ പറയുന്ന എന്താണ് ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ Azb Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തിരുവിതാംകൂർ devaswom board LDC 2025 പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാച്ചിന് പ്രത്യേകം പറഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാനും ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷനുകളും മെന്റർഷിപ്പ് സപ്പോർട്ടൊക്കെ നൽകുന്ന ഒരു കംപ്ലീറ്റ് കവറേജ് ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നും അറിയാൻ വയ്യാത്ത ആദ്യം തൊട്ട് പഠിച്ചു തുടങ്ങുന്നവർക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റും, ആ ബേസ് ലെവലിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിനെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിച്ചു തുടങ്ങുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാറ്റ്ഫോം കൂടിയാണെന്ന് പറയുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ Azb Academy നമ്മുടെ app play store app store available ആണ്. നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 9995467246 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംശയം ഉണ്ടായാലും എന്ത് ചെയ്യാം, അത് നിങ്ങൾക്ക് നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ തന്നെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ മറ്റൊക്കെ ഒന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അപ്ഡേറ്റുകൾ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ഒക്കെ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് എന്ത് അവിടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അതേപോലെ ഡൗട്ടോ സജഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് താഴെ ഗൂഗിൾ ഫോമിന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഡൗട്ടും സജഷനൊക്കെ അവിടെ രേഖപ്പെടുത്താവുന്നതാണ്. തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഉത്തരം കിട്ടുന്നതായിരിക്കും. അപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടുള്ളവരാണ് അല്ലെങ്കിൽ പഠിച്ച് തുടങ്ങിയിട്ടില്ലാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും പഠിച്ചു തുടങ്ങുക. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അപേക്ഷിച്ച ഇല്ലാത്തവരാണെങ്കിൽ, അപേക്ഷ സമർപ്പിക്കാത്തവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എലിജിബിൾ ആണെങ്കിൽ എന്ത് ചെയ്യുക, അപേക്ഷകൾ സമർപ്പിക്കുക. മറ്റൊരു എന്ത് ചെയ്യുക, ഇനി അടുത്ത എന്താണ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അയക്കാന്ന് പറഞ്ഞിരിക്കരുത്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഏറെക്കുറെ എല്ലാ പരീക്ഷയ്ക്കും എന്ത് ചെയ്യുക, അയക്കുക, അതിന് വേണ്ടി പഠിക്കാൻ അതിൽ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ ഓക്കെ, അപ്പോൾ പഠിക്കുന്ന എല്ലാവർക്കും നല്ല ദിവസം കൂടെ ആശംസിക്കുകയാണ്. ഓക്കെ, നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അപ്പോൾ thank you.